അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു ദുഹാ 1, 2 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹ, പകലിൻ്റെ ആദ്യ പാതിയാണ് സത്യം. വല്ലൈലി ഇദാ സജ, രാത്രിയാണേ സത്യം അത് ശാന്തമാകുമ്പോൾ. വല്ലുഹ, പകലിൻ്റെ ആദ്യ പാതിയാണ്, പൂർവാഹ്നമാണ് സത്യം. വല്ലൈലി, രാത്രിയാണ് സത്യം. ഇദാ സജ, അത് ശാന്തമായാൽ. ഹ ലൈൽ, പകലിൻ്റെ ആദ്യ സമയം, രാത്രി. ഇതിൽ രണ്ടിലും സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ളുഹാ സമയമാണ് മനുഷ്യൻ കർമ്മനിരതമാവുന്ന സമയം. രാത്രിയുടെ നേർ വിപരീതമായി മൊത്തത്തിൽ പകൽ എന്ന അർത്ഥത്തിൽ വിശുദ്ധ Quran ഇൽ ളുഹ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി, അഫ അമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബഅസുനാ ബയാത്തൻ വഹും നാഇമൂൻ, അവ അമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. രാത്രിയിൽ അവർ ഉറങ്ങുമ്പോൾ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിൽ നാട്ടുകാർ നിർഭയരാണോ? അതോ പകൽ അവർ വിനോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിൽ നാട്ടുകാർ നിർഭയരാണോ? സൂറത്തുൽ അഅ്റാഫിലെ 97, 98 സൂക്തങ്ങളാണ് ഇവ. അവിടെ ഉപയോഗിച്ചതുപോലെ പകലിനെ മൊത്തത്തിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ ലുഹ എന്നുപയോഗിച്ചത് എന്നും അർത്ഥമുണ്ട്. ഏതായാലും ജീവൽ പ്രപഞ്ചം സജീവമാകുന്ന, കർമ്മനിരതമാകുന്ന, അധ്വാന പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട സമയമാണ് പകൽ. പകൽ കഴിഞ്ഞാൽ ആ അധ്വാന പരിശ്രമങ്ങളുടെ ക്ഷീണം തീർക്കാൻ വേണ്ടി, ശരീരത്തിന് നവോന്മേഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആളുകൾ വിശ്രമിക്കും. ആ വിശ്രമിക്കുന്ന സമയമാണ് രാത്രി. ശാന്തമായ രാത്രി എന്നാണ് ഇവിടെ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്. രാത്രിക്ക് ഒട്ടേറെ വിശേഷണങ്ങളുണ്ട്. വളരെ വന്യമായ രാത്രികൾ ഉണ്ടാവാറുണ്ട്, ഭീകരമായ രാത്രികൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ രാത്രിയുടെ ശാന്തതയെയാണ് അള്ളാഹു പ്രത്യേകം പരാമർശിക്കുന്നത്. അങ്ങനെ പരാമർശിക്കാൻ കാരണം അടുത്ത ആയത്തിൽ പറയുന്ന കാര്യത്തിന് വലിയ തെളിവാണ് പ്രശാന്തമായ രാത്രി എന്ന നിലക്കാണ്. പകലിൻ്റെ ശബ്ദവും ബഹളവും അടങ്ങി രാത്രിയുടെ തുടക്കത്തിലുണ്ടാവുന്ന എല്ലാ തിരക്കുകളും ഒച്ചപ്പാടുകളും അവസാനിച്ച് മനുഷ്യൻ ശാന്തമായി വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന രാത്രിയുടെ ഒരു പ്രത്യേക സമയത്തെയാണ് വല്ലൈൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതെങ്കിൽ അതിൻ്റെ നേർ വിപരീതമായ സമയമാകണം ലുഹ എന്നതുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ മൊത്തം പകലാകില്ല, മനുഷ്യൻ കർമ്മനിരതമായി തുടങ്ങുന്ന പകലിൻ്റെ തുടക്കമായിരിക്കും. മനുഷ്യന് ഒരുപോലെ രാത്രിയും പകലും ആവശ്യമാണ്. സൂര്യപ്രകാശമുള്ള, വെളിച്ചമുള്ള, തെളിച്ചമുള്ള, അധ്വാനിക്കാൻ കഴിയുന്ന മനോഹരമായ പകൽ. ആ പകലിൻ്റെ കഠിനാധ്വാനത്തിലുണ്ടാകുന്ന മുഴുവൻ പ്രയാസങ്ങളെയും ഇറക്കി വെക്കാനും നവോന്മേഷം ലഭിക്കാനും വിശ്രമവേളയായ രാത്രി, ഇത് രണ്ടും അത്യന്താപേക്ഷിതമാണ്. എപ്പോഴും സൂര്യപ്രകാശവും ചൂടും മാത്രമായാൽ മനുഷ്യന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകൽ പ്രയാസമായിരിക്കും. ഇടവിട്ട് പ്രശാന്തമായ രാത്രിയും ആവശ്യമാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴേ മനുഷ്യജീവിതം പൂർണ്ണമാകുന്നുള്ളൂ. ഒന്നു മാത്രം നിലനിൽക്കാനോ സ്ഥായിയാകാനോ പറ്റില്ല. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء. ذال ذال. ضاد ضاد.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والضحى.
والضحى.
والليل إذا سجى.
والليل إذا سجى.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.